സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലുള്ള ഉയരത്തിലാട്ടോ. ഭയ ഇപ്പോൾ വീണ്ടും വീണ്ടും ഉയർന്നു. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്, മൂവായിരത്തി മുന്നൂറും നാലായിരവും അയ്യായിരം ഡോളറും പതിനായിരം ഡോളറൊക്കെ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കടന്നു പോകാനുള്ള സാധ്യതകളൊക്കെ ഭാവിയിലുണ്ട് എന്ന്. അതേപോലെ തന്നെ കേരളത്തിൽ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരവും ഒക്കെ ഗോൾഡ് ഒരു പവന് വരാനുള്ള ഭാവിയിൽ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ മുമ്പ് തന്നെ. അപ്പോൾ ഗോൾഡ് എന്തോരം ഉയർച്ചയാണ് വന്നുകൊണ്ടിരിക്കുന്നത് അറിയോ. ഇപ്പോൾ പെട്ടെന്ന് ഉയരാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, സങ്കടകരമായിട്ടൊരു സംഭവം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഗാസയിൽ വീണ്ടും ട്രംപിൻ്റെ സോറി ഇസ്രായേലിൻ്റെ അറ്റാക്ക് വീണ്ടും ഗാസയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര്, നിരപരാധികൾ ഒരുപാട് പേരാണ് കൊല്ലപ്പെട്ട്. ഞാൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഓയിൽ ഒരു ശതമാനം വീണ്ടും ഉയർന്നിട്ടുണ്ട്. അതേപോലെ ചൈനൻ്റെ സ്റ്റിമുലസും ഈ മിഡിൽ ഈസ്റ്റിലെ ഇപ്പോൾ ഉണ്ടായ പുതിയ പ്രശ്നങ്ങളും ഒക്കെയാണല്ലോ. യൂറോ ആണെങ്കിൽ അഞ്ച് മാസത്തെ ഏറ്റവും വലിയ പ്രൈസിലേക്ക് പോയിട്ടുണ്ട്. ഗോൾഡ് ഉയർന്നു. ഗോൾഡ് ഉയർന്നു പറഞ്ഞാൽ മൂവായിരത്തി മുന്നൂറ്റി ശ്ശെ, മൂവായിരത്തി മുപ്പത്തഞ്ച് യു എസ് ഡോളറിലൊക്കെയാണ് ഗോൾഡ് ഇപ്പോൾ കിടക്കുന്നത്. കടത്തം മൂവായിരം കടന്നപ്പോൾ ചിലരൊക്കെ നെട്ടിയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ രാവിലെ അത്ഭുതങ്ങളെ അത്ഭുതങ്ങളല്ലാതാക്കി മാറ്റി ഗോൾഡ് മൂവായിരത്തി മുപ്പത്തഞ്ച് യു എസ് ഡോളറിലേക്ക് എത്തിയേക്കുകയാണ്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് അറുപത്താറായിരമാണ് പവന്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അറുപത്താറ് അറുപത്തി ആറായിരം ഒന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് അറുപത്താറായിരം വലുതായിട്ട് തോന്നും. ഇനി അങ്ങനെ ഇനി ചെറിയ ചെറിയ ശതമാനത്തിന് വലിയ വലിയ പ്രൈസ് റൈസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത് അന്ന് ഇന്ത്യയിൽ അറുപതിനായിരം ആകും പറഞ്ഞപ്പോൾ നിങ്ങൾ അന്ന് അന്തം വിട്ടു, അല്ലെങ്കിൽ എന്താ ഇയാൾ പറയണത് നോക്കി. ഇനിയിപ്പോൾ ഒരു ലക്ഷം എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ അന്തം വിടാൻ സാധ്യതയില്ല, നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ആവാൻ സാധ്യത ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം ബാങ്ക് കൊടുക്കേണ്ട. അപ്പോൾ നാളെ അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് കേട്ടോ ഗോൾഡ് മയക്കം മുട്ടിയിട്ടുണ്ട്. ഓക്കെ.